Twenty twenty cricket ലോകകപ്പിൽ സൂപ്പർ എട്ടിൽ നിർണായക പോരാട്ടത്തിനായി ഇന്ത്യ ഇന്ന് കളത്തിൽ. സൂപ്പർ എട്ട് ഗ്രൂപ്പ് ഒന്നിലെ അവസാന മത്സരത്തിൽ ഇന്ത്യയുടെ എതിരാളി ഓസ്ട്രേലിയയാണ്. അതേസമയം സെമി ഫൈനൽ ഉറപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. രാത്രി എട്ടിന് വെസ്റ്റ് ഇൻഡീസിലാണ് മത്സരം. ഭദ്രാചന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഭദ്ര, ഇന്ന് ഇന്ത്യ ഓസ്ട്രേലിയ കടുത്ത പോരാട്ടം നടക്കുന്ന ദിവസമാണ്. എങ്ങനെയാണ് മത്സരത്തിന്റെ പ്രതീക്ഷകൾ?
തീർച്ചയായും ഫിജി ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിലെ തന്നെ സൂപ്പർ പോരാട്ടത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വെസ്റ്റ് ഇൻഡീസിലാണ് മത്സരം നടക്കുന്നത്. രാത്രി എട്ടിന് ഇന്ന് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. അഫ്ഗാനിസ്ഥാനോട് തോറ്റ് ഇരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അതിന്റെ ഒരു പരുങ്ങലിലാണ് ഇന്നിപ്പോൾ ഓസ്ട്രേലിയ കളിക്ക് ഇറങ്ങുന്നത്. എന്തായാലും ഇന്ത്യയും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഈ റൺ റേറ്റിലാണെങ്കിൽ തന്നെ ബഹുദൂരം മുന്നിൽ നിൽക്കുകയാണ് രോഹിത് ശർമ്മയും സംഘവും. അതുപോലെ തന്നെ സെമി ഫൈനൽ ഏറെക്കുറെ ഉറപ്പിക്കുന്ന ഒരു രീതിയിലേക്കും കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇന്നത്തെ ഒരു മത്സരം കഴിഞ്ഞാലാണ് സെമി ഉറപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വരികയുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഏകദിന മത്സരം ഉണ്ടായിരുന്ന സമയത്ത് ലോക കിരീടത്തിന് തൊട്ടരികെ, അതായത് കലാശ അങ്കത്തിൽ ഓസ്ട്രേലിയയോട് പരാജയം രുചിച്ചിരുന്നു ഇന്ത്യ. എന്തായാലും അതിന്റെയൊക്കെ ക്ഷീണം മാറ്റുക തന്നെയാണ് ഇന്ത്യയും ലക്ഷ്യം വെക്കുന്നത്. സൂപ്പർ എട്ടിൽ അഫ്ഗാനിസ്ഥാനോടും ബംഗ്ലാദേശിനോടും ആധികാരികമായ ജയമാണ് ഇന്ത്യയും നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഗ്രൂപ്പ് റൗണ്ടിന് ശേഷം വിജയ് ഇലവനിൽ ചെറിയ പരീക്ഷണം നടത്തി നടത്തിയിരുന്നു ടീം. എന്തായാലും ഇന്നിപ്പോൾ ഇറങ്ങുമ്പോൾ നേരത്തെ ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എന്തായിരിക്കും സെമി ഉറപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ ആരാധകരൊക്കെ തന്നെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓസീസിനെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും ഇന്ന് ജയിച്ചേ മതിയാകൂ. കാരണം കഴിഞ്ഞ ദിവസം അത്രയും നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ ഇറങ്ങിയൊരു ടീമായിരുന്നു. അവർക്ക് മുന്നിലാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന കരുത്തന്മാര് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഇന്ത്യയോട് ജയിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഓസീസിൻ്റെത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം എട്ട് മണിയോട് കൂടിയിട്ടാണ് മത്സരം നടക്കുന്നത്. അതിനുശേഷമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സെമി ഉറപ്പിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുള്ളൂ. ഫിജി.
ശരി, കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെ. ഇന്ന് രാത്രിയാണ് മത്സരം. ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടം നടക്കും.